ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് എനിക്ക് പഞ്ചായത്തിൽ നിന്നും തികച്ചും സൗജന്യമായി കിട്ടിയ കുറച്ച് കാർഷിക ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ ഇതെനിക്ക് പഞ്ചായത്തിൽ നിന്നും ലഭിച്ചത് P M K S Y എന്ന പദ്ധതി പ്രകാരമാണ്. അപ്പോൾ അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ പഞ്ചായത്തിൽ എന്തൊക്കെ രേഖകൾ സമർപ്പിക്കേണ്ടതാണെന്ന് കൂടെ ഞാൻ പറയുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ വർഷം കര അടച്ച രസീത് ആവശ്യമാണ്. അതുപോലെ അടുത്ത് വേണ്ടത് നമ്മളെ ആധാർ കാർഡാണ്. അടുത്ത റേഷൻ കാർഡ്. അതുപോലെ തന്നെ അവിടുന്ന് നമുക്ക് ഒരു അപേക്ഷ ഫോം ലഭിക്കുന്നതാണ്. ഇത് ഫില്ല് ചെയ്ത് അവിടെ കൊടുക്കേണ്ടതാണ്. ഇതിൻ്റെ എല്ലാം ഫോട്ടോസ്റ്റാറ്റാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ പദ്ധതിയുടെ പേര് പോഷകത്തോട്ടം അഥവാ ന്യൂട്രീഷൻ കിറ്റ് എന്നാണ്. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ പര ഈ അവസരം പരമാവധി പ്രയോ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത് മൈക്രോ ഫുഡാണ്. ഒരു ജൈവവളം ഒരു ജൈവവളം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അറിയാമെന്നുള്ളവർ അത് കമൻറ്റ് ചെയ്യണേ. ഇത് എല്ലുപൊടിയാണ്. ഇത് നമ്മുടെ സ്യൂഡോമോണസ്. സ്യൂഡോമോണസ് ചെടികളുടെ വാട്ടരോഗത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഒന്നാണ്. ഇത് നമ്മൾ കടയിൽ പോയി വാങ്ങണമെങ്കിൽ തന്നെ ഒരുപാട് പൈസയാവും.